നമസ്കാരം. യുക്തിവാദികളും അവരെ പിന്തുണക്കുന്നവരും സംഘപരിവാരങ്ങളും ഒക്കെ പറയുന്നത് പരിശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ ഒരു കാടൻ നിയമമാണ് അതിൽ പറയുന്നത് എന്നാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്നു. പരിശുദ്ധ ഖുർആനിന് മുകളിൽ കയറി നിന്ന് പലരും നൃത്തം ചവിട്ടുന്നു. ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ഖുർആനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴും ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പാരായണം ചെയ്യുന്ന ഒരു ഗ്രന്ഥമായി പരിശുദ്ധ ഖുർആൻ നിലനിൽക്കുന്നു. വിശ്വാസികളുടെ ഹൃദയത്തിൽ പരിശുദ്ധ ഖുർആൻ ഇടം പിടിച്ചിരിക്കുന്നു. ഒരിക്കലും അത് ഇല്ലാതാക്കാൻ കഴിയില്ല. വിശ്വാസിയുടെ ഹൃദയത്തിൽ നിന്നും പരിശുദ്ധ ഖുർആനെ നീക്കം ചെയ്യാൻ ഒരാൾക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ വിശ്വാസിയുടെ ഹൃദയത്തിൽ പരിശുദ്ധ ഖുർആൻ സ്ഥാനം പിടിച്ച ഒറ്റ കാരണത്താൽ സമൂഹം ഇന്ന് പല ഗുണങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളാണ്. നമുക്ക് തറപ്പിച്ചു പറയാം, ഉറപ്പിച്ചു പറയാം. ദേശീയ പത്രമായിട്ടുള്ള ഹിന്ദു ഇന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു വചനവുമായി ബന്ധപ്പെട്ട് ഒരു ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നു. ഇന്നമ സദഖാത്തുലിൽ ഫുഖറാഇ വൽ മസാക്കീൻ. ഈ ഒരു വചനത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഒരു ആർട്ടിക്കിൾ പ്രത്യക്ഷപ്പെട്ടത്. തീർച്ചയായും ദരിദ്രനും അതുപോലെ തന്നെ ഒന്നുമില്ലാത്ത പാവപ്പെട്ടവനുമൊക്കെ കൊടുക്കുന്ന സദഖ, ദാനധർമ്മങ്ങൾ, അത് ഔദാര്യമല്ല, അത് അവന്റെ അവകാശമാണ്. അത് കൊടുക്കൽ തീർച്ചയായും ഉള്ളവൻ അത് കൊടുക്കൽ അവന്റെ ഉത്തരവാദിത്തമാണ്, അവന്റെ ബാധ്യതയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. പരിശുദ്ധ ഖുർആന്റെ ഈ ഒരൊറ്റ വചനം, ഈ ഒരൊറ്റ പാഠം, ഈ ഒരൊറ്റ വചനത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസികൾ ദുരന്തമുഖത്തും അതുപോലെ തന്നെ ദുരിതമനുഭവിക്കുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാവട്ടെ അവരെയൊക്കെ സഹായിക്കാൻ തയ്യാറാകുന്നു. പ്രവാചകൻ തിരുമേനി 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറക്കുന്നവൻ ഒരിക്കലും എന്നിൽപ്പെട്ടവനല്ല, അവൻ മുസ്ലിമല്ല, അവൻ വിശ്വാസിയല്ല എന്ന് തറപ്പിച്ചു പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ ഈ അവസരത്തിൽ ഒന്ന് ഓർക്കുകയാണ്. എന്തായാലും നമുക്കൊരു കാര്യം, ഹിന്ദു ദിനപത്രത്തിൽ ഇവിടെ യുക്തിവാദികളും അതുപോലെ തന്നെ മറ്റു പാശ്ചാത്യ മാധ്യമങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ പരിശുദ്ധ ഖുർആനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഹിന്ദു ദിനപത്രത്തിൽ ഇന്നലെയാണ് പരിശുദ്ധ ഖുർആന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു ആർട്ടിക്കിൾ പ്രത്യക്ഷപ്പെട്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി നടക്കുന്നുണ്ട്. എനിക്കിവിടെ ഓർമ്മിപ്പിക്കാനുള്ളത് അല്ലെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നടന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയത് ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഏറ്റവും കൂടുതൽ ദുരന്തമുഖത്ത് സാധാരണക്കാരെ മതം നോക്കാതെ, ജാതി നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ സഹായിക്കാൻ രംഗത്തെത്തിയത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ തന്നെയാണ്. ദുരന്തമുഖത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട സംഘടനകളെ കുറിച്ച് നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കണം. ഇവിടെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ നേതൃത്വം കൊടുക്കുന്ന സംഘടനകളാണ് ദുരന്തമുഖത്ത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്.
SSF, SYS, SKSSF, അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അതിൽ കൂടുതലും ഇസ്ലാം മത വിശ്വാസികൾ തന്നെയാണുള്ളത്. SDP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി. ആ രാഷ്ട്രീയ പാർട്ടിയോടൊക്കെ നമുക്ക് വിയോജിപ്പുകളുണ്ട്, പക്ഷേ അവരെല്ലാവരും വിശ്വാസികളാണ്. അതുപോലെ മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗിന് കീഴിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായിട്ടുള്ള വൈറ്റ് ഗാർഡ്, എത്രയോ സംഘടനകൾ, നമ്മൾ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് സംഘടനകൾ, ഒരു സംഘടനകളിലും ഇല്ലാത്ത വിശ്വാസികൾ, അവർ മുഴുവൻ ഒറ്റക്കെട്ടായി ദുരന്തമുഖത്ത് ദുരിതമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ തയ്യാറായി. സർക്കാർ നടത്തിയ ഫണ്ട് കളക്ഷൻ, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെ സർക്കാരിന് ലഭിച്ച തുക ഏകദേശം 53 കോടി രൂപയാണ് എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയൊന്നുമല്ല, ഒരു ഘടകകക്ഷിയാണ്. ഐക്യജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയാണ്. ആ രണ്ടാമത്തെ പാർട്ടി നടത്തിയ ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ട് 10 കോടിയോടടുക്കുന്നു അവരുടെ ഫണ്ട് പിരിവ് എന്ന കാര്യം നമുക്കറിയാൻ കഴിയുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നു. അത്ഭുതപ്പെടുത്തുന്ന വാർത്തയാണ്. പലപ്പോഴും മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ അവർക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി പ്രസ്ഥാനങ്ങളുണ്ട്. KMCC, white guard, അതുപോലെ യൂത്ത് ലീഗ്, നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്. ഈ പ്രസ്ഥാനങ്ങളൊക്കെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ദുരന്തമുഖത്ത് മാത്രമല്ല മറ്റ് പല മേഖലകളിലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, പെൺമക്കളെ വിവാഹം കഴിച്ചയക്കാൻ മാർഗമില്ലാത്ത രക്ഷിതാക്കളെ അവർ സഹായിക്കുന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട സംവിധാനങ്ങൾ അവർ ഒരുക്കുന്നുണ്ട്. പല നിലക്കും പല വിധത്തിലും അവർ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മളൊക്കെ അഭിമുഖീകരിക്കുന്നത്. എന്നാൽ ആ സമയത്തും അവർ ഞങ്ങൾ സ്ഥിരമായി ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നില്ല. മുസ്ലിം ലീഗിനെ വിശ്വസിച്ച്, ആ ലീഗിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വിശ്വസിച്ച്, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തെ വിശ്വസിച്ച് 10 കോടിയോളം രൂപ ആ പ്രസ്ഥാനത്തിലേക്ക് സംഭാവന ചെയ്യാൻ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തയ്യാറായിരിക്കുന്നു. എന്തായാലും ആ സംഭാവനകളിൽ ഭൂരിഭാഗവും ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ തന്നെയാണ് നൽകാൻ സാധ്യതയുള്ളത്. കാരണം മുസ്ലിം ലീഗ് അതിൽ കൂടുതൽ മുസ്ലിങ്ങൾ തന്നെയാണുള്ളത്, വിശ്വാസികൾ തന്നെയാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ദുരന്തമുഖത്ത് ഇപ്പോൾ വയനാട് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു വലിയ ദുരന്തവുമായി ബന്ധപ്പെട്ട് 80%-ലധികം ഇവിടെ ദുരന്തമുഖത്ത് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ തയ്യാറായിരിക്കുന്നത് വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. യഥാർത്ഥത്തിൽ ഇവിടെ വായടഞ്ഞു പോയിരിക്കുന്നത് യുക്തിവാദികളുടെയാണ്. അവരാണ് നിരന്തരം പരിശുദ്ധ ഖുർആനെ കളിയാക്കിക്കൊണ്ട്, പരിശുദ്ധ ഖുർആൻ അത് കാടൻ നിയമങ്ങളാണ് അതിൽ പറയുന്നത് എന്ന് പറഞ്ഞ് ഖുർആനെയൊക്കെ മോശപ്പെടുത്താൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ചില സംഘപരിവാരങ്ങൾ, അതുപോലെ ചില യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പരിശുദ്ധ ഖുർആൻ പരസ്യമായി കത്തിച്ച ചില സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതുപോലെ പരിശുദ്ധ ഖുർആന് മുകളിൽ കയറി നിന്നുകൊണ്ട് ആനന്ദ നൃത്തം ചെയ്യുന്ന ചില ആളുകളെ നമ്മളൊക്കെ കണ്ടിരുന്നു. എന്നാൽ ആ പരിശുദ്ധ ഖുർആൻ തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വെളിച്ചം പകരുന്നു. ഇത്തരത്തിലുള്ള ആളുകളെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനു വേണ്ടി വിശ്വാസികളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസികളുടെ ഹൃദയത്തിൽ പരിശുദ്ധ ഖുർആൻ എന്നേ ഇടം പിടിച്ചിരിക്കുന്നു. തീർച്ചയായും അത്തരത്തിൽ വിശ്വാസികളുടെ ഹൃദയത്തിൽ പരിശുദ്ധ ഖുർആൻ ഇടം പിടിച്ചത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങളിൽ വിശ്വാസികൾക്ക് ഏർപ്പെടാൻ കഴിയുന്നത്, നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വിശ്വാസിക്ക് കഴിയുന്നത്. ഇവിടെ യുക്തിവാദികളുടെ വായടഞ്ഞു പോയിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങൾ പരിശുദ്ധ ഖുർആന്റെ പ്രാധാന്യത്തെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഇത്തരം ഒരു സാഹചര്യത്തിലെങ്കിലും പരിശുദ്ധ ഖുർആനെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന, പരിശുദ്ധ ഖുർആനിൽ കാടൻ നിയമങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്, കാടൻ നിയമങ്ങളാണ് പഠിപ്പിക്കുന്നത്, 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്, അതൊന്നും ഇന്നത്തെ കാലത്ത് അംഗീകരിക്കാൻ കഴിയില്ല, ഒരിക്കലും അത് നിലനിൽക്കില്ല എന്നൊക്കെ പറയുന്ന യുക്തിവാദികളോടും അതുപോലെ തന്നെ അവരെ പിന്തുണക്കുന്ന സംഘപരിവാരങ്ങളോടും ചില യൂറോപ്യൻ രാജ്യങ്ങളിലെ ഖുർആനെ എതിർക്കുന്ന, ഖുർആൻ നശിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങുന്ന ആളുകളോടുമൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്, ഞാനിവിടെ പറഞ്ഞ ഇന്നമ സദഖാത്തുൽ ഫുഖറാഇ വൽ മസാക്കീൻ ദേശീയ മാധ്യമങ്ങൾ വരെ തിരിച്ചറിഞ്ഞ ആ ഖുർആൻ വചനം നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കണം, അതിന്റെ പ്രാധാന്യം പഠിക്കാൻ ശ്രമിക്കണം. ആ ഖുർആൻ വചനം എത്രമാത്രം വിശ്വാസികൾക്കിടയിൽ എത്രമാത്രം അവരെ സ്വാധീനിച്ചിട്ടുണ്ട്, വിശ്വാസികൾ എത്രമാത്രം ഖുർആൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിന്റെ ഗുണം സമൂഹത്തിന് മൊത്തത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.